ഹായ് മച്ചാനെ, നമസ്കാരം. ഞാൻ Pachakkari machan. Pachakkari machan എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മച്ചാന്മാർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് മച്ചാൻ ഇവിടെ കാണിച്ചു തരാൻ പോകുന്നത് നമുക്ക് ഒരു രൂപ പോലും ചിലവില്ലാതെ നല്ലൊരു ജൈവ കീടനാശിനി എങ്ങനെ ഉണ്ടാക്കി ചെടികൾക്ക് കൊടുക്കാം. അപ്പോൾ മച്ചാനെ, ഇതാണ് നമ്മളുടെ അവസ്ഥ. കാരണം ഒരു പച്ചക്കറി കൃഷി ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ആദ്യപടി നമ്മൾ ചെടി നട്ട് പൂ വരുമ്പോൾ തൊട്ട് നമ്മളെ ചെടി ആക്രമിക്കുന്ന കീടങ്ങളാണിത്. ഈ കോളിഫ്ലവറിൻ്റെ ഇലകൾ പൂർണ്ണമായും നമ്മളെ കീടങ്ങൾ നശിപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇത് ഞാൻ പ്രത്യേകം മാറ്റി വെച്ചതാണ്. കാരണം യാതൊരുവിധ കീടനാശിനികളും ഉപയോഗിക്കാതെ മാറ്റി വെച്ചിരിക്കുന്ന തൈയാണ്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മളെ ചെടികൾ മൊത്തവും നശിച്ചു പോകുന്നത്. യാതൊരു വീട്ടിൽ കൃഷി ചെയ്താലും ഇതാണ് സംഭവിക്കുന്നത്. എന്നാൽ നമ്മൾ തുടക്കം മുതൽ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഈ ഒരു ശല്യത്തെ വളരെ ഒഴിവാക്കാം. അതുപോലെ തന്നെ നമ്മളെ ചെടികളില്ലാതെ തന്നെ നമുക്കിതിനെ പൂർണ്ണമായും നശിപ്പിച്ച് കളയാം. ജൈവ കൃഷി രീതി എന്ന് പറഞ്ഞാൽ ഇതാണ്. ജൈവരീതിയിൽ കൃഷി ചെയ്യുമ്പോൾ കീടബാധകളും കൂടെ എത്തും. അപ്പോൾ നമ്മൾ ധാരാളം കൃഷി ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് കൃഷിയൊക്കെ ആകുമ്പോഴേക്കും നമ്മളെ കീടങ്ങളിങ്ങനെ ആക്രമിക്കുമ്പോൾ നമ്മളെ ജൈവ രീതി മാറിയിട്ട് രാസരീതിയിലേക്ക് പോകും. ഇതിനെ എങ്ങനെയെങ്കിലും ഒന്ന് നിയന്ത്രിച്ചാൽ മതിയെന്ന് തോന്നും. കാരണം അത്രയേറെ കീടങ്ങൾ നമ്മളെ ആക്രമിക്കും. അതിനായിട്ടാണ് നമുക്കൊരു എളുപ്പ വഴി. അത് നമ്മൾ കൃഷി ചെയ്യുന്നതിന് മുന്നേ തന്നെ കണ്ടിരിക്കണം. അല്ലാതെ കീടങ്ങൾ ആക്രമിച്ച് കഴിഞ്ഞതിന് ശേഷം അതിനെതിരെയുള്ള പ്രതിവിധി തേടുന്നതിലും നല്ലത് നമ്മൾ ആദ്യം തന്നെ കൃഷി തുടങ്ങുമ്പോൾ തന്നെ ഇതിനുള്ള പ്രതിവിധിയും കണ്ടിരിക്കണം. എങ്കിൽ മാത്രമേ ജൈവ കൃഷി നമുക്ക് നൂറ് ശതമാനവും വിജയിക്കാൻ സാധിക്കൂ. നമ്മൾ അന്യ സംസ്ഥാനങ്ങളിലാണെങ്കിലോ ഇതുപോലെ നമ്മളെ ക്യാബേജും കോളിഫ്ലവറും ഒക്കെ വളർത്തിയെടുക്കുന്നത് എന്ന് പറഞ്ഞാൽ, അതായത് സിസ്റ്റമിക് ഇൻഫെക്റ്റീവ് സൈഡായിട്ടുള്ള അന്തർവ്യാപന ശേഷിയുള്ള നമ്മളെ രാസകീടനാശിനികൾ അതിലേക്ക് തളിക്കുകയാണ് ചെയ്യുന്നത്. ഇത് തളിച്ചൊന്നും കൊടുക്കണ്ട. ചെടി നട്ട് ഒരു രണ്ടില പ്രായമാവുമ്പോൾ തൊട്ട് നമ്മളെ ചെടിയുടെ ചുവട്ടിലേക്ക് തടത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് ചെടി അങ്ങ് വലിച്ചെടുക്കും. ചെടികളുടെ തണ്ടുകളിലും ഇലകളിലും ഇത് സ്റ്റോർ ചെയ്ത് ഒരു മൂന്ന് മാസം നാല് മാസം നിൽക്കും. അത് നിലനിൽക്കുവോളം കാലം ഒരു പ്രാണികളും ഒരു കീടങ്ങളും ആ ചെടിയെ ആക്രമിക്കില്ല. അതുപോലെ തന്നെ അത് കഴിക്കുന്നതിലൂടെ നമ്മളെ ശരീരത്തിലും അത് വർഷങ്ങളോളം നിലനിൽക്കും. എന്നിട്ട് അതുപോലെ തന്നെ വിയർപ്പിലൂടെയോ നമ്മളെ മലമൂത്ര വിസർജനത്തിലൂടെയോ ഒന്നും ഇത് പുറത്തു പോകില്ല. ഇത് നമ്മളെ ശരീരത്തിനുള്ളിലേക്ക് എത്തുകയും നമ്മളെ ഒരു നിത്യരോഗിയാക്കി മാറ്റുകയും ചെയ്യും. അപ്പോൾ ഇത് ഓരോ ദിവസവും നമ്മൾ കഴിക്കുന്ന പച്ചക്കറികളിലൂടെയാണ് നമ്മളെ ശരീരത്തിലെത്തുന്നത്. അതുകൊണ്ടാണ് കേരളം ക്യാൻസർ രോഗികളുടെ ഒരു തറവാടായി മാറിയിരിക്കുന്നത്. ഇനി ഇവിടെ ജനിച്ചു വീഴുന്ന ഓരോ കുഞ്ഞുങ്ങൾ പോലും ഒന്ന് എണീച്ച് നിൽക്കാൻ പോലും ശേഷിയില്ലാത്ത കുട്ടികളായിരിക്കും നമ്മളെ മണ്ണിലേക്ക് ജനിച്ചു വീഴുന്നത്. അത്രയ്ക്കും വിഷാംശമാണ് നമ്മൾ കഴിക്കുന്നത്. നമ്മൾ മനസ്സിലാക്കണം, നമ്മൾ കുറച്ച് എങ്കിലും നമ്മൾ വിഷാംശം കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മളെ വീട്ടിൽ തന്നെ നമ്മൾ കൃഷി ചെയ്യുക, പച്ചക്കറി കൃഷി ചെയ്യുക. അതിലൂടെ നമ്മൾ ഭക്ഷണ സാധനങ്ങൾ ഒരുക്കുകയാണെങ്കിൽ നമുക്ക് ഒരു നല്ല ഒരു പുതിയ ഒരു തലമുറയെ തന്നെ സൃഷ്ടിച്ചെടുക്കാം. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കുന്നത്, ഞാൻ മനസ്സിലാക്കിയത് ഞാൻ തമിഴ്നാട് പോലുള്ള ഫാമുകളിൽ ജോലി സംബന്ധമായിട്ടുള്ള കാര്യത്തിന്, അതായത് ഗ്രാഫ്റ്റിംഗ്, ബഡ്ഡിങ്, ലെയറിങ് അങ്ങനെയുള്ള ഓരോരോ കാര്യങ്ങൾക്കായി ഫാമുകളിൽ പോകുമ്പോൾ അവിടെ നിന്ന് മനസ്സിലാക്കി അവർ കൊടുക്കുന്ന ചെടികൾ സംരക്ഷിക്കുന്ന വിധം മനസ്സിലാക്കിയിട്ടാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. അപ്പോൾ ഓരോരുത്തരും പറയുന്നുണ്ട് കുറേ ഡയലോഗുകളും കുറേ പുരാണവും പറയുന്നുവെന്ന്. ഇത് സത്യമായ സത്യസന്ധമായ കാര്യമാണ്. അതായത് ഒരു കുഞ്ഞ് ജനിച്ച മാതാവിൻ്റെ വയറ്റിൽ അത് ജന്മമെടുക്കുന്ന കാലം തൊട്ട് അതിൻ്റെ ഉള്ളിലേക്ക് ചെന്നെത്തുന്നത് എന്തേരാണ്? വിഷമാണ്. ആ കുട്ടി എങ്ങനെയാണ് നല്ല പൂർണ്ണ ആരോഗ്യവാനായി നല്ലതുപോലെ വളർന്നു വരാൻ സാധിക്കുന്നത്? അതിനൊരിക്കലും സാധിക്കില്ല. കാരണം ഒരു ഡോക്ടറെ അടുത്ത് ചെല്ലുമ്പോൾ ഡോക്ടർ പറയും, നിങ്ങൾ കഴിവതും പച്ചക്കറി നിങ്ങൾ കഴിക്കുക. പച്ചക്കറി കഴിക്കാൻ വേണ്ടിയിട്ട് ആ അമ്മ എന്ത് ചെയ്യും? കടകളിൽ നിന്ന് ആവശ്യമുള്ള പച്ചക്കറി വാങ്ങിച്ചുകൊണ്ട് വന്ന് ജ്യൂസായിട്ടും അതുപോലെ തന്നെ മറ്റ് അതിനെ കൊണ്ടുവന്ന് വേവിച്ച് അതിൻ്റെ മറ്റിതായിട്ടുമൊക്കെ പല വിധത്തിലും അതങ്ങ് ഉള്ളിലേക്കാക്കും. അപ്പോൾ അതോടൊപ്പം തന്നെ ഈ വിഷാംശങ്ങൾ ഉള്ളിലേക്ക് പോവുകയാണ്. അതേസമയം നിങ്ങൾ ഈ കാണുന്ന കോളിഫ്ലവർ ആണെങ്കിൽ ഇതിൻ്റെ ഇലയോ തണ്ടോ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് വേവിച്ച് കഴിക്കാം, യാതൊരുവിധ ദൂഷ്യവും വരില്ല. അപ്പോൾ ഞാൻ കൂടുതൽ ദൈർഘ്യിപ്പിക്കുന്നില്ല. നമുക്ക് നമ്മൾ എന്താണ് പറഞ്ഞു വന്നത്, അതായത് കീടനാശിനി നമുക്ക് എങ്ങനെ വീട്ടിലുണ്ടാക്കാം, അതും നല്ല ശക്തിയുള്ള ഒരു കീടനാശിനി. അതിനായി നമുക്ക് വേണ്ടത് കുറച്ച് പപ്പായ ഇലയാണ്. അതിൻ്റെ കുരുന്നിലകളും അതുപോലെ തന്നെ തളിരിലകളുമാണെങ്കിൽ വളരെ ബെസ്റ്റായിരിക്കും. അതായത് നമ്മളെ ചെടികളെ സംരക്ഷിക്കാൻ പറ്റുന്ന ഒരുപാട് കെമിക്കൽസ് ഇതിലടങ്ങിയിട്ടുണ്ട്. ആ ഒരു കെമിക്കൽസാണ് നമ്മളെ പപ്പായ ഇലയ്ക്ക് ഒരു ജൈവ കീടനാശിനിയായിട്ട് പ്രവർത്തിക്കാനുള്ള കഴിവ് കൊടുക്കുന്നത്. ഇതിൽ പപ്പൈൻ എന്ന് പറയുന്ന ഒരു ഘടകമുണ്ട്. അതുപോലെ cystacin, chymopapain, tocopherol, phenolic acid, cyanogenic acid, glucosinolate, glycosilate, ഇങ്ങനെ ഒരുപാട് കെമിക്കൽസ് നമ്മുടെ പപ്പായ ഇലയിലുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു ചിലവുമില്ലാതെ വീട്ടിൽ വെച്ച് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു നല്ല ഒരു കീടനാശിനിയാണ് പപ്പായ ഇല സത്ത്. ഇത് നമുക്ക് തയ്യാറാക്കാൻ വേണ്ടി വേണ്ടത് ഗോമൂത്രമാണ്. ഇനി ഗോമൂത്രം കിട്ടാത്തവർക്ക് ചെയ്യാൻ പറ്റുന്നത് അതുപോലെ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളമെടുത്ത ശേഷം അതിലേക്ക് നമ്മുടെ പപ്പായയുടെ ഇലകൾ ഇതിലേക്ക് മുക്കി വയ്ക്കണം. ഈ ഇല ഒരു അഞ്ച് ദിവസത്തിനകം വെച്ച് തന്നെ നമ്മളെ വെള്ളവുമായിട്ട് നല്ലതുപോലെ അലിഞ്ഞഴുകിച്ചേരും. അതിനുശേഷമാണ് നമ്മൾ ചെടിയിലേക്ക് ഇതിനെ സ്പ്രേ ചെയ്ത് കൊടുക്കുക, ചെടിയുടെ ചുവട്ട് ഭാഗത്ത് ഒഴിച്ചു കൊടുക്കുക. ഇത് നമുക്കൊരു നല്ല കീ ജൈവ കീടനാശിനിയായിട്ട് ഉപയോഗിക്കാം. നമുക്ക് ഗോമൂത്രമാണ് കിട്ടുന്നതെങ്കിൽ ഗോമൂത്രത്തിലും ഇതുപോലെ നമ്മൾ ഇലകളെ മുക്കി താത്തി വെച്ചിരുന്നാൽ ഇതൊരു ഒരു അഞ്ച് ദിവസം കൊണ്ട് ഈ ഇലകൾ തണ്ട് പോലുമില്ലാതെ അഴുകിച്ചേരും. ഇതിനെ നമുക്ക് ചെടികളിലേക്ക് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ചെടികളുടെ ഇലകളിലേക്കും അതുപോലെ തന്നെ ചുവട് ഭാഗത്ത് ഒഴിച്ചു കൊടുക്കാം. അതായത് ചെടി ഒരു കീടങ്ങളുടെ ഉത്ഭവം എന്ന് പറയുന്നത് ന ഈ മണ്ണിൽ തന്നെയാണ്. ചെടികളുടെ പ്യൂപ്പ സ്റ്റേജ് മണ്ണിലാണ്. ആ മണ്ണിൽ ഇത് പ്യൂപ്പ സ്റ്റേജിൽ വന്നതിന് ശേഷമാണ് ഇത് കീടങ്ങളായിട്ട് നമ്മളെ ചെടിയെ ആക്രമിക്കുന്നത്. യാതൊരു കീടങ്ങളും ചത്ത് വീഴുന്നതും മണ്ണിലാണ്. അപ്പോൾ ഈ കീടനാശിനി നമ്മൾ മണ്ണിലേക്ക് തളിച്ചു കൊടുക്കുന്നതോടുകൂടി നമ്മളെ പോട്ടി മിക്സിൽ നമ്മൾ കൊടുക്കുന്നതോടെ കീടങ്ങൾ പൂർണ്ണമായും അതിൻ്റെ പ്യൂപ്പ സ്റ്റേജിൽ തന്നെ നശിച്ചു പോകും. അതുകൊണ്ട് തന്നെ മറ്റ് ചെടികളിലേക്ക് ആക്രമണത്തിന് പോകാതെ ഇത് പൂർണ്ണമായും നശിച്ചു പോകുന്ന ഒരവസ്ഥയാണ് അവിടെ ഉണ്ടാവുന്നത്. ഇനി ഇതൊരു ഏഴ് ദിവസം കഴിഞ്ഞിത് നല്ലതുപോലെ അഴുകിച്ചേർന്നാലോ, നമ്മളെ ചെടിയുടെ വളർച്ച അനുസരിച്ചാണ് ഇത് നമ്മൾ ഡയലൂട്ട് ചെയ്ത് കൊടുക്കേണ്ടത്. അതായത് കുഞ്ഞു ചെടികളാണെങ്കിൽ, ദാ ഇതുപോലുള്ള കുഞ്ഞു ചെടികളാണെങ്കിൽ ഇതിനെ നമുക്ക് ഒരു ലിറ്റർ എടുത്തതിന് ശേഷം പത്ത് ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ച് വേണം നമ്മളെ ചെടിക്ക് കൊടുക്കാൻ. ഇനി ഇതുപോലെ വളർന്ന് കായ്കൾ വന്ന ചെടികളാണെങ്കിൽ നമുക്കൊരു അഞ്ച് ലിറ്റർ വെള്ളമെടുത്ത ശേഷം അതിലേക്ക് ഒരു ലിറ്റർ മിക്സ് ചെയ്ത് നമുക്ക് നേർപ്പിച്ച് ഈ ചെടിയുടെ ചുവട്ടിൽ കൊടുക്കാം. അതുപോലെ തന്നെ ഇതുപോലുള്ള വിയറ്റ്നാം എർലി, ഇത് ഞാൻ എങ്ങുന്നും വാങ്ങിച്ചതല്ല, ഇത് സ്വന്തമായിട്ട് ഞാൻ ഗ്രാഫ്റ്റ് ചെയ്തെടുത്തതാണ്. ഇതുപോലുള്ള വളർന്ന ചെടികൾക്കാണെങ്കിൽ, ഒത്തിരി വളർച്ച വന്ന വലിയ വൃക്ഷങ്ങൾക്കാണെങ്കിൽ നമുക്ക് ഒരു ഒരു ലിറ്റർ ചുവട് ഭാഗത്ത് നമുക്ക് ഡയറക്റ്റ് ഒഴിച്ചും കൊടുക്കാം. റംബൂട്ടാൻ, അതുപോലെ തന്നെ മാവ്, ഇങ്ങനെയൊക്കെയുള്ള ചെടികളാണെങ്കിൽ ഇതിനൊക്കെ നമുക്ക് ചുവട് ഭാഗത്ത് വെള്ളം മിക്സ് ചെയ്യേണ്ട ആവശ്യമില്ല, ഡയറക്റ്റ് ഒഴിച്ചു കൊടുക്കാം. എപ്പോഴും നല്ല ഒരു ജൈവവളമായും നല്ല ജൈവ കീടനാശിനിയായിട്ടും മണ്ണിലും ചെടികൾക്ക് ഇലകളിലൂടെയും സ്വീകരിക്കാൻ പറ്റുന്നത് ഗോമൂത്രത്തിൽ മിക്സ് ചെയ്യുമ്പോഴാണ്. ഗോമൂത്രത്തിൽ നമ്മൾ പപ്പായയിലെ തണ്ടുകൾ അഴുക്കിയെടുക്കുമ്പോഴാണ് ചെടിക്ക് നല്ല ഒരു ജൈവവളമായിട്ടും ജൈവ കീടനാശിനിയായിട്ടും സ്വീകരിക്കാൻ സാധിക്കുന്നത്. ഇതൊക്കെ നമ്മൾ സ്വന്തമായിട്ട് തന്നെ ഗ്രാഫ്റ്റ് ചെയ്യുന്ന തൈകളാണ്. പ്ലാവിൻ്റെ തൈയാണ് ഇത്, വി ഗ്രാഫ്റ്റ് ചെയ്തിരിക്കുന്നതാണ്. ഇപ്പോൾ ഏതാണ്ട് ഒരു രണ്ട് മാസത്തോളം പ്രായമായി ഇലകളൊക്കെ വന്ന് നിൽക്കുന്നതാണ്. ഇതും അതുപോലെ തന്നെ ഞാൻ ഗ്രാഫ്റ്റ് ചെയ്തെടുത്ത നമ്മളെ റംബൂട്ടാനാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോയ്ക്കൊരു ലൈക്ക് തരാനും എൻ്റെ ചാനൽ ആദ്യമായാണ് കാണുന്നത് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. വീഡിയോയെക്കുറിച്ച് വലിയ അറിവൊന്നുമില്ലാത്ത മച്ചാമാർക്ക് വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ ഇതുപോലെ നല്ലൊരു വീഡിയോയുമായി അടുത്ത ദിവസം കാണാമെന്ന ശുഭപ്രതീക്ഷയോടെ നിർത്തുന്നു. എല്ലാ മച്ചാമാർക്കും നന്ദി, നമസ്കാരം.